ഓ, വലിയ ക്ലോക്ക് പോലത്തെ വാച്ചാണല്ലോ. ആ, എന്താ പേര്? ഷബീബാണ്. എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്ന ഷബീബെ? സെവൻത്തിൽ പഠിക്കുന്ന ഷബീബാണ്. ഷബീബിന് ഈ വാച്ചിനെ ഞാനിങ്ങനെ അങ്ങ് അപ്രത്യക്ഷമാക്കി കളഞ്ഞാൽ വിഷമം ഉണ്ടാവുമോ? ഉണ്ടാവും. അപ്പൊ പിന്നെ പോയിരിക്കൂ, വേറൊരാൾ വരട്ടെ. വാച്ച് പോയാൽ വിഷമമില്ലെങ്കിൽ നിൽക്കാം, വിഷമമില്ല. ഓക്കെ, ശരി. വാച്ച് കയ്യിൽ തന്നെ വെച്ചോളൂ. വാച്ചിന്റെ പേരെന്താ ഒന്ന് വായിച്ചേ? ഒറാക്സ് ആണ് അല്ലേ? എന്താ അതിന്റെ നിറം? ആ, ബ്ലാക്ക് ആണ് അല്ലേ? അത് രണ്ടും ഓർമ്മയുണ്ടല്ലോ. ഷബീബിന്റെ വാച്ച് ഷബീബിനെ കണ്ടാൽ തിരിച്ചറിയൂലേ? ശരി ശരി. ഷബീബിന്റെ വാച്ച് ഷബീബ് തന്നെ ഈ ഗ്ലാസ്സിലേക്കൊന്ന് ഇടുക. ഇട്ടല്ലോ? ശരി, ഇവിടെ വെക്കുന്നുണ്ട് അല്ലേ? ശരി. ഇനി ഷബീബ് തന്ന വാച്ചിനെ ഞാൻ എന്ത് ചെയ്യാണ്, ഇതുകൊണ്ട് ഇങ്ങോട്ട് മൂടി ഇങ്ങോട്ട് എന്ത് ചെയ്യാണ്, എടുക്കുകയാണ് അല്ലേ? ശരി, ഓക്കെ. ഇനി ഷബീബിന് ഒരു മിനിറ്റ് അവിടെ വിശ്രമിക്കാം. ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയാൻ പോവാണ്. ഷബീബ് തന്നൊരു വാച്ച് ഞാനൊരു ഗ്ലാസ്സിലിട്ട് പിടിച്ചിട്ടുണ്ട് അല്ലേ? കാണുന്നില്ലേ? ശരി. Quran ഇൽ സിഹിർ എന്നൊരു പദം ഉപയോഗിച്ചിട്ടുണ്ട്. മൂസാ നബി അലൈഹി സ്വലാമയുടെ കാലഘട്ടത്തിൽ മൂസാ നബി മുഅ്ജിസത്ത് കാണിച്ചപ്പോൾ അല്ലേ, വടി നിലത്തപ്പോൾ ഇട്ടപ്പോൾ പാമ്പായി എന്ന് പറഞ്ഞില്ലേ? അത് കാണിച്ചപ്പോൾ ഫിറോൻ പറഞ്ഞു, ഇത് വളരെ ലളിതമായി ഞാനും കാണിച്ചു തരാന്ന് പറഞ്ഞ് കുറേ മെജീഷ്യന്മാരെയൊക്കെ വിളിച്ചു കൂട്ടി അല്ലേ? മെജീഷ്യന്മാരെയൊക്കെ വിളിച്ചു കൂട്ടിയിട്ട് അവരും അതുപോലെ തന്നെ മേജിക്ക് കാണിച്ചു അല്ലേ? എന്താ അവർ കാണിച്ച മേജിക്ക്? വടികളും കയറുകളുമൊക്കെ ഇട്ടപ്പോൾ അതെന്തായി? പാമ്പായി ഇഴഞ്ഞു എന്ന് Quran പറയുന്നുണ്ട് അല്ലേ? ശരിയല്ലേ? അതെ. പക്ഷേ മൂസാ നബി ഇട്ട വടിയും പാമ്പായി. ഈ പാമ്പ് പോയി മറ്റ് കയറുകളും വടികളും പാമ്പായതിനെ വിഴുങ്ങിക്കളഞ്ഞു അല്ലേ? അപ്പോൾ മെജീഷ്യന്മാർക്ക് ഒരു കാര്യം മനസ്സിലായി. അവിടെ മൂന്ന് തരത്തിലുള്ള ആളുകളാണ് ഉണ്ടായിരുന്നത്. ഒന്ന് മൂസാ നബിയും മൂസാ നബിയിൽ വിശ്വസിച്ച ആളുകളും, അവർക്കറിയാം ഇത് അള്ളാഹു സർവശക്തനാണ്, അവൻ ഇത് നിർവഹിക്കാൻ സാധിക്കും അല്ലേ? രണ്ടാമത്തെ വിഭാഗം ആളുകൾ മെജീഷ്യന്മാരാണ്. അവർക്കൊരു കാര്യം അറിയാം, മേജിക്ക് പരമാവധി എത്ര കാണിക്കാമെന്നറിയാം. ഇനി മൂന്നാമതൊരു വിഭാഗം ആളുകൾ അവിടെ ഉണ്ടായിരുന്നു, ഫിറഔനെ അനുകൂലിച്ച ആളുകളും. അവർക്ക് ദൈവത്തെപ്പറ്റിയും അറിയില്ല, ദൈവത്തിന്റെ കഴിവും അറിയില്ല, മേജിക്കും അറിയില്ല. അതുകൊണ്ട് തന്നെ ഒരു തരത്തിലും ചിന്താശേഷി വളരാത്തത് കൊണ്ട് ധാർഷ്ട്യമായി അവർ നിലനിൽക്കുന്നിടത്തിന് നിൽക്കാൻ ശാഠ്യം പിടിച്ചതുകൊണ്ട് അവരൊരിക്കലും നന്നായതുമില്ല. മേജിക്കാരെന്ത് പറഞ്ഞു? ഞങ്ങൾ മൂസാ നബിയുടെയും ഹാറൂൻ നബിയുടെയും രക്ഷിതാവിലിതാ വിശ്വസിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു അല്ലേ? ഓർമ്മയില്ലേ? ശരി. അപ്പോ മെജീഷ്യന്മാർ കാണിച്ചത് അത് തെറ്റായി പോയി എന്ന് Quran പറഞ്ഞിട്ടില്ല. അത് വെറും ഒരു കലയാണ്, വെറും ഒരു കല. എന്നാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ 7 വൻ പാപങ്ങൾ പറഞ്ഞ കൂട്ടത്തിൽ, നരകത്തിൽ പോകുന്ന 7 കാര്യങ്ങൾ പറഞ്ഞ കൂട്ടത്തിൽ രണ്ടാമതായി പറഞ്ഞ ഒന്ന് ശിർക്ക് ചെയ്യാൻ പാടില്ല അല്ലേ? രണ്ടാമത് പറഞ്ഞത് സിഹിർ ചെയ്യരുത്.
സിഹർ പല തരത്തിലുണ്ട്. ഇത് ഭാഷാപരമായി മാത്രമാണ് സിഹർ. എങ്ങനെയാണ് ഇത് സിഹറാകുന്നത്? സഹറ എന്ന് പറഞ്ഞാൽ ഇല്ലാത്തതിനെ ഉള്ളതാക്കി കാണിക്കുക എന്നുള്ളതാണ്. അന്തരീക്ഷത്തിൽ നിന്ന് ഒരു സാധനവും ഉണ്ടാക്കാനും സാധ്യമല്ല, ഒരു സാധനവും അന്തരീക്ഷത്തിൽ ഇല്ലാതാക്കാനും സാധ്യമല്ല. ആർക്ക്? മനുഷ്യന്. അത് കഴിയുന്ന ഒരേ ഒരു ശക്തി മാത്രമേ ലോകത്തുള്ളൂ, അത് പടച്ചവനാകുന്നു. മനസ്സിലായോ? അള്ളാഹ്ക്ക് മാത്രമേ അത് സാധിക്കുള്ളൂ എന്ന്. പിന്നെയോ ആ പറഞ്ഞത് മനുഷ്യനെ വിശ്വാസപരമായി തെറ്റിക്കുന്ന ഒരു ശിർക്കിന്റെ രണ്ടാം ഭാഗത്തെയാണ് ചെയ്യരുത് എന്ന് പറഞ്ഞത്. ശിർക്കും സിഹിറും ഒന്നാണ്. ശിർക്കും സിഹിറും ഒന്നാണ്. എന്താ അതെങ്ങനെയാ ഒന്നാകുന്നത്? അള്ളാഹു അല്ലാത്തവരിൽ നിന്ന് ഇങ്ങോട്ട് ഗുണം കിട്ടാൻ വേണ്ടി അള്ളാഹ് അല്ലാത്തവരെ സമീപിക്കുകയും അവർ സഹായിക്കുമെന്ന് വിശ്വസിച്ചുകൊണ്ട് പ്രവർത്തിക്കുകയും വിശ്വസിക്കുകയും ചെയ്യലാണ് ശിർക്ക്, അല്ലേ? എന്നാൽ സിഹിർ എന്താ? ഒരാളെ അങ്ങോട്ട് ഉപദ്രവിക്കാൻ അള്ളാഹു അല്ലാത്തവരെ സ്വീകരിക്കാൻ മറഞ്ഞ മാർഗത്തിലൂടെ കഴിയുമെന്നുള്ള വിശ്വാസം വെച്ച് പുലർത്തലും അതിനുവേണ്ടി ചെയ്യലുമാണ് ശിർക്ക്, അല്ല സിഹിർ. രണ്ടും ഒരു നാണയത്തിന്റെ രണ്ടു വശങ്ങൾ മാത്രമാകുന്നു. അതുകൊണ്ടാണ് റസൂലുള്ള പറഞ്ഞത് ഇജ്തനിബു ശിർക ബില്ലാഹി വസിഹിർ. ശിർക്കും സിഹിറും നിങ്ങൾ എന്ത് ചെയ്യണം? വെടിയണം. ഇത് രണ്ടിനും ഹക്കീക്കത്തില്ല. എന്തുകൊണ്ടാണ്? വിശ്വാസപരമായ കാര്യങ്ങളിൽ യാഥാർത്ഥ്യമില്ലാത്തവയാണ് ചെയ്യരുത് എന്ന് പറയുക. സബീൽ മുബിക്കാത്തിൽ എന്തുകൊണ്ട് സിഹിർ ചെയ്യരുത് എന്ന് പറഞ്ഞു? ശിർക്ക് ചെയ്യരുതെന്ന് എന്തുകൊണ്ടാണോ പറഞ്ഞത് അതുകൊണ്ട് തന്നെയാണ് സിഹിറും ചെയ്യരുതെന്ന് പറഞ്ഞത്. സിഹിർ ഉള്ളത് കൊണ്ടല്ല. പിന്നെയോ ശിർക്കില്ല. എങ്ങനെയാ മനസ്സിലാകുക ശിർക്കില്ല എന്ന്? ഗുരുവായൂരപ്പ രക്ഷിക്കണേ എന്ന് ഒരാൾ വിളിച്ചു പ്രാർത്ഥിച്ചാൽ അങ്ങനെ രക്ഷിക്കുന്ന ഒരു ഗുരുവായൂരപ്പനുണ്ടോ? ഇല്ല. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യരുത് എന്ന് പറഞ്ഞത്. അതുപോലെ ഒരു കോഴിമുട്ടയിൽ കണ്ണും മൂക്കും വരച്ച് കൊണ്ടുവച്ചാൽ അതിൽ നിന്ന് ആരൊക്കെയോ എഴുന്നേറ്റ് വന്നിട്ട് ഇയാളെ ഉന്തിയിടുമെന്നും അയാൾക്ക് പിരാന്താക്കുമെന്നും അയാൾക്ക് വേറെ എന്തെങ്കിലും മരണം വരെ സംഭവിക്കുന്ന വിഷയങ്ങൾ ഉണ്ടാക്കുമെന്ന് ചിന്തിക്കലും വിശ്വസിക്കലുമാണ് സിഹിർ. ഇത് രണ്ടും ഒന്നാകുന്നു, അല്ലേ? അതുകൊണ്ടാണ് അത് ചെയ്യരുത് എന്ന് പറഞ്ഞത്. കാരണം വിശ്വാസ കാര്യങ്ങളിൽ ഇല്ലാത്തതാണ് അരുത് എന്ന് പറയുക. എന്നാൽ കർമ്മകാര്യങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അരുത് എന്ന് പറയുക യാഥാർത്ഥ്യമുള്ളവയും എന്നാൽ മനുഷ്യൻ ചെയ്താൽ മനുഷ്യനത് ഉപദ്രവകരമാവുകയും ചെയ്യുന്ന വിഷയങ്ങളാണ് അരുത് എന്ന് പറയുക. കള്ളു കുടിക്കരുത്. കള്ളു കുടിച്ചാൽ എന്താ? ആര് കള്ളു കുടിച്ചാലും മസ്താവും, ശരീരത്തിന് അനാരോഗ്യമുണ്ടാകും. അതുകൊണ്ടാണ് അത് ചെയ്യരുത് എന്ന് പറഞ്ഞത്. നിങ്ങൾക്ക് ഏകദേശം ഒരു ധാരണ ഉണ്ടായി എന്ന് വിചാരിക്കുന്നു. സ്വാമിമാരും സിദ്ധന്മാരും മുസ്ലിയാക്കന്മാരും ഇങ്ങനെ എന്ത് തന്നെ ആയിക്കോട്ടെ, ആരൊക്കെ എന്തെല്ലാം അത്ഭുതങ്ങൾ നമ്മുടെ മുമ്പിൽ കാണിച്ചാലും അതൊന്നും അത്ഭുതങ്ങളല്ല, വെറും ട്രിക്കുകളാകുന്നു. ഞാൻ നിങ്ങളുടെ മുമ്പിൽ കാണിക്കുന്നത് പഠിച്ച വെറും മേജിക്കുകളാകുന്നു. പക്ഷെ നിങ്ങൾക്ക് തോന്നുകയാണ് ഇവിടെ എന്തൊക്കെയോ സംഭവിക്കുന്നു എന്ന്. ഒന്നും സംഭവിക്കുന്നില്ല. ഉദാഹരണത്തിന് എൻ്റെ കയ്യിൽ ഇപ്പോൾ എന്തുണ്ട്? ആ വാച്ചും ഗ്ലാസും ഉണ്ട്, അല്ലേ? ശരി, നമുക്ക് നമ്മുടെ വാച്ചും ഗ്ലാസ്സിലേക്ക് മടങ്ങി വരാം. വാച്ചും ഗ്ലാസും പോയി. മോനെ, നിന്നോട് ആദ്യമേ പറഞ്ഞിട്ടുണ്ട് എന്ത്? വാച്ചും ഗ്ലാസും പോയാൽ എന്നോട് എന്ത് ചെയ്യരുത്? പരാതിപ്പെടരുതെന്ന്. നീ വാക്ക് പറഞ്ഞത് കൊണ്ടാണ് അങ്ങനെ ചെയ്തത്, അല്ലേ? ശരി, ഓക്കെ. വിഷമമില്ലല്ലോ? വിഷമമുണ്ടോ? ഉണ്ടെങ്കിൽ പറഞ്ഞോ. ഞങ്ങ ഇറങ്ങിയിട്ട് പറയരുത് വിഷമമുണ്ട് എന്ന്. പറയോ?
കറണ്ട് പോയതാ? Hello hello. ആ, അപ്പോൾ വിഷമമില്ലല്ലോ, ഇനി ഇറങ്ങിയിട്ടൊന്നും പറയരുത് കേട്ടോ. ശരി, എന്നാലും നീ ആ സന്മനസ് കാണിച്ചതിന് നിനക്ക് ഏതായാലും വാച്ച് തിരിച്ചു തരണമല്ലോ. ശരി, നോക്കാം നമുക്ക്. ഇവിടെ ഒരു ബോക്സ് ഉണ്ട്, നിങ്ങൾ കാണുന്നുണ്ടാവും അല്ലേ? ഞാനിതൊന്ന് പൊട്ടിക്കാൻ പോവാണ്. ഓ, ഇതിൻ്റെ ഉള്ളിൽ പിന്നെയും പൊതിയിട്ട് വെച്ചത് ആരാ? ഇതിൻ്റെ ഉള്ളിൽ വാച്ചുണ്ടെന്ന് ഉറപ്പൊന്നുമില്ല കേട്ടോ. നോക്കുകയാണ്, കിട്ടിയാ കിട്ടി, പോയാൽ പോയി. നീ വിഷമമൊന്നും വിചാരിക്കൂലല്ലോ? ഇല്ലല്ലോ, ഉറപ്പല്ലേ? ആ ശരി, ഉണ്ടോന്ന് നോക്കുന്നത് മാത്രമാണ് കേട്ടോ. ഇല്ലെങ്കിൽ നീ ക്ഷമിക്കൂന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ എനിക്ക് വിഷമമൊന്നുമില്ല, വെറുതെ ഒന്ന് നോക്കുകയാണ് കേട്ടോ. ആ, പിന്നെയും പൊതിയുണ്ടല്ലോ. പൊതി മാത്രമല്ല കെട്ടിയും വെച്ചിട്ടുണ്ട്. ഇത് ഇങ്ങനെയൊക്കെ ആയാൽ എന്താ ചെയ്യല്ലേ? ഓ ഹാ, മനോഹരമായി. ശരി, ഒന്നുകൂടി നോക്കാം. ആ, അത് ശരി. ഇനി ഇത് തുറന്നു നോക്കാം ഉണ്ടോന്ന് അല്ലേ? ആ, വാച്ച് വന്നിരിക്കുന്നു അല്ലേ? ഓക്കെ, ഇത് തന്നെ നിന്റെ വാച്ച് നോക്ക്, അതന്നെ. ശരി, ഓക്കെ.